പ്രഭാത ചിന്തകൾ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപത്തിയെട്ട്. എം പി വീരേന്ദ്രകുമാർ മരണമടഞ്ഞിട്ട് ഇന്ന് അഞ്ചു വർഷം തികയുകയാണ്. അരുതരുത് വിൽക്കരുത് പുഴകളെ, മഹാജീവപ്രവാഹിനികളെ, മാതൃസംസ്കൃതികളെ, പെറ്റൂട്ടി വളർത്തിയ തീരങ്ങളെ, അന്നവും കുടിനീരും ഊർജവുമായി പുണർന്നൊഴുകുമീ ശിരാവ്യൂഹധാരയെ. വിൽക്കരുതൊരു കമ്പോളക്കരാറിലും നാവ് വരണ്ട് കൈനീട്ടവേ പാനജലം പാത്രങ്ങളിൽ അളന്നൊഴിച്ചേകുന്ന പത്തനാം സമ്പദ് ചക്രഗതികളെ കരുതുവാൻ ഉച്ചൈസ്തരം വിളിച്ചോതിയ കാന്തദർശിനി എം പി വി എന്ന മഹാപോരാളി നിങ്ങൾ തൻ ചുവടത്തു നീങ്ങുന്നു മലനാട്ടിൽ മനുഷ്യമൂല്യങ്ങൾ താഴത്തു വെക്കാതെ ആർ ജെ ഡി ഭടന്മാർ. സഖാവേ, മറക്കില്ല മരിക്കില്ല ഒരിക്കലും നിങ്ങൾ തൻ സേവനങ്ങൾ. മണ്ണിനെയും മനുഷ്യനെയും പരിസ്ഥിതിയെയും നെഞ്ചോട് ചേർത്ത് പ്രകൃതി ചൂഷകർക്കെതിരെ പോരാടിയ പ്രഗത്ഭനായ നേതാവ്. ജലം കൊള്ളക്കും പരിസ്ഥിതിക്കും വേണ്ടി ഒരു പുരുഷായുസ് മുഴുവൻ പോരാടിയ കർമ്മധീരനായ പോരാളി, വയനാടിൻ്റെ പൊന്നോമന പുത്രൻ, രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന കർമ്മയോഗി, M L A, M P എന്നീ നിലകളിൽ കരുത്തു തെളിയിച്ച ധീരനായ നേതാവ്, മന്ത്രിയും കേന്ദ്രമന്ത്രിയുമായി വയനാട്ടിൽ നിന്ന് വളർന്നു വന്ന പകരം വെക്കാനില്ലാത്ത മഹാരാഷ്ട്രീയ സാംസ്കാരിക സാഹിത്യ മേഖലകളിൽ നിറഞ്ഞു നിന്ന മഹാനായ നേതാവ്. പരിസ്ഥിതിയെ ഇത്രയേറെ സ്നേഹിച്ച നേതാവ് ഉണ്ടായിട്ടില്ല. നാം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തോട് വിളിച്ചു പറഞ്ഞ എം പി വി ഇന്ന് ടൂറിസത്തിൻ്റെ മറവിൽ മുതലാളിത്ത സമൂഹവും ഭരണകൂടവും നടത്തിക്കൊണ്ടിരിക്കുന്ന പരിസ്ഥിതി ആഘാതവും പ്രകൃതി ചൂഷണത്തിനുമെതിരെ നമ്മോട് വിളിച്ചു പറഞ്ഞു എം പി വീരേന്ദ്രകുമാർ.
ഇന്ന് പ്രകൃതി ചൂഷണത്തിൻ്റെ ഇരകളായി വയനാട്ടിലെ മണ്ണിൻ്റെ മക്കൾ പാവങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി വലിയ വലിയ ദുരന്തങ്ങൾ നമ്മെ തേടിയെത്തുമ്പോൾ ഓർത്തുപോകുന്നത് എം പി വീരേന്ദ്രകുമാറിൻ്റെ വാക്കുകളാണ്. എം പി വീരേന്ദ്രകുമാറിൻ്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.